ഇതുപോലെ പഴുത്ത് തൊലി കറുത്ത ഏത്തപ്പഴമുണ്ടെങ്കിൽ അത് കളയാൻ വരട്ടെ, നമുക്കതുകൊണ്ടൊരു അടിപൊളി സ്നാക്ക് ഉണ്ടാക്കിയെടുക്കാം. ഇത് തൊലി മാറ്റി നമുക്കൊന്ന് ചെറുതായിട്ട് മുറിച്ചെടുക്കണം. ദേ ഇതുപോലെ ഇതുപോലെ നാലായിട്ട് മുറിച്ചിട്ട് അത് ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം. അതുപോലെ കുറച്ച് ബദാമും നട്ട്സും കിസ്മിസും ഞാൻ ചെറുതായിട്ട് മുറിച്ച് വെച്ചിട്ടുണ്ട്. അത് നമ്മുടെ കയ്യിലുള്ളതുപോലെ എടുത്താൽ മതി. നമസ്കാരം, ഞാൻ Sophy Kuriakose. എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. നമുക്ക് സമയം കളയാതെ നേരെ വീഡിയോയിലേക്ക് പോകാം. ചൂടായ പാനിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ബദാമും നട്ട്സും കിസ്മിസും എല്ലാം കൂടെ ചേർത്തൊന്ന് വറുത്തെടുക്കാം. തീ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതി. നട്ട്സും ബദാമെല്ലാം മൂത്തിട്ടുണ്ട്. അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന പഴം കൂടെ ചേർക്കാം. ഇതെല്ലാം കൂടെ ഒന്ന് വഴറ്റിയെടുക്കണം. ഈ പഴം ഒന്ന് വെന്ത് വന്നാൽ മതി. പഴം ഒത്തിരി ഉടഞ്ഞു പോകണ്ട. ഇപ്പം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നന്നായിട്ട് പഴുത്ത പഴമായിരുന്നല്ലോ. നമുക്ക് തീ ഓഫ് ചെയ്ത് മാറ്റി വെക്കാം. ഇതിന് ഒന്നേകാൽ കപ്പ് ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇരുന്നൂറ് ഗ്രാം ശർക്കര ഉരുക്കിയത് ചേർക്കാം. ഇതൊന്ന് മിക്സ് ചെയ്യാം. ഇതിലേക്ക് വഴറ്റി വെച്ചിരിക്കുന്ന പഴവും നട്ട്സും എല്ലാം കൂടെ ഉണ്ടല്ലോ, അതും കൂടെ ചേർക്കാം. കുറച്ച് മേളിലിടാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഒരു കാൽ ടീസ്പൂൺ ഉപ്പും ചേർക്കാം. ഇനി ഇതിലേക്ക് ബാക്കി വെള്ളം ചേർത്ത് വേണം നമുക്ക് കുഴച്ചെടുക്കാനായിട്ട്. ഒന്ന് കലക്കിയെടുക്കണം, കുഴച്ചെടുക്കുകയല്ല, തീരെ ലൂസായി അല്ല. അതുകൊണ്ട് കുറച്ച് വെള്ളം ചേർക്കാം. ഞാൻ ഒരു കപ്പ് വെള്ളം ഇതിനകത്ത് എടുത്ത് വെച്ചിട്ടുണ്ട്. അത് കുറേശ്ശെ ചേർത്ത് നമുക്കൊന്ന് കലക്കിയെടുക്കണം. ആദ്യമേ ഒരു മുക്കാൽ കപ്പ് വെള്ളം ചേർത്തു. ഇതൊരു ദോശമാവിൻ്റെ അതുപോലത്തെ അയവിൽ കിട്ടണം.
അപ്പം ഇത് ഒരു കപ്പ് വെള്ളം ചേർത്തിട്ടുണ്ട്. ഇത് പോരെങ്കിൽ നമുക്ക് അല്പം കൂടെ വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ടതാണ്. ഇനി ഇതിലേക്ക് കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡ ചേർക്കാം. ഇത് ഗോതമ്പ് പൊടി ആയതുകൊണ്ട് ഇതിനകത്ത് ചൂടാറിയ ശർക്കരപ്പാനിയാണ് ചേർത്തിരിക്കുന്നത്. ഇപ്പം നമ്മുടെ ബാറ്റർ റെഡിയായി. ഏതെങ്കിലും ഒരു സ്റ്റീൽ പാത്രത്തിൽ അല്പം നെയ്യ് തൂത്തിട്ട് ഈ ബാറ്റർ നമുക്ക് അതിലേക്ക് ഒഴിച്ചെടു വെക്കാം. ഇതിൻ്റെ അകത്തേക്ക് നമ്മൾ ബാക്കി വെച്ചിരിക്കുന്ന പഴത്തിൻ്റെ കൂട്ടുണ്ടല്ലോ, പഴവും നട്ട്സും ഒക്കെ, അത് കുറച്ച് ചേർക്കാം. ഇത് ആവിയിലാണ് വേവിച്ചെടുക്കുന്നത്. വെള്ളം തിളയ്ക്കാൻ തുടങ്ങി അതിൻ്റെ മുകളിലോട്ട് വെച്ച് കൊടുക്കുക. ഇത് അടച്ച് വെച്ച് ഒരു ഇരുപത്തഞ്ച് മിനിറ്റ് വേകണം. ഇപ്പോൾ ഒരു ഇരുപത്തഞ്ച് മിനിറ്റ് കഴിഞ്ഞ് നമുക്കിത് വെന്തോന്ന് നോക്കാം. ദേ നന്നായിട്ട് വെന്തിട്ടുണ്ട്, ഒന്നും പറ്റുന്നില്ല. ഇനി നമുക്ക് ഇത് ചൂടാറാനായിട്ട് മാറ്റി വെക്കാം. നമ്മുടെ സ്നാക്ക് നന്നായിട്ട് ചൂടാറിയിട്ടുണ്ട്. ഇനി നമുക്ക് മറ്റൊരു പ്ലേറ്റിലേക്ക് ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇത് കണ്ടോ? ഇനി നമുക്കിത് ഏത് ഷേപ്പിൽ വേണേലും മുറിച്ചെടുക്കാം. വെറുതെ കളയാൻ വെച്ചിരിക്കുന്ന പഴം കൊണ്ട് നമ്മൾ ഇതുപോലെ ഒരു സ്നാക്ക് ഉണ്ടാക്കിയെടുത്ത് ഇത് കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും ഇഷ്ടപ്പെടും. ആവിയിൽ വേവിച്ചെടുത്തത് കൊണ്ട് ഇത് ഹെൽത്തിയുമാണ്. എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും എൻ്റെ ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻസ് അറിയിക്കാനും മറക്കരുത്. പുതിയ പുതിയ വെറൈറ്റി വിഭവങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. ഞാൻ Sophy Kuriakose.